മറ്റേ വല്ലങ്ങി ദേശത്തിൻ്റെ വെടിക്കെട്ട് തുടങ്ങാൻ ഇവിടെ നിന്നറിയോ? ഇതാ ഇതാണ് തെങ്ങുമറമ്പ്. അതിന് തൊട്ടിപ്പുറം തുടങ്ങുന്നത്. അപ്പം തന്നെ ഊഹിക്കാൻ മതി നിങ്ങൾക്ക് എത്ര കിലോമീറ്റർ വെടിക്കെട്ടുണ്ടെന്നുള്ളത്. ഇതാ ഇങ്ങനെ പോയി, ഇതങ്ങനെ ഇപ്പം JCB പണിതുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോയി കുറേ പണിയുണ്ട്. ഞങ്ങളേ ആ താരെ കൂടെ നടക്കുക ഒരു 10 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് എൻഡ് കാണിച്ചു തരാം. വല്ലങ്ങി ദേശക്കാരൻ്റെ കൂട്ടും എത്ര കിലോമീറ്റർ എന്നുള്ളതും കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഒരു കണ്ടത്തിൻ്റെ പകുതിയായിട്ടുള്ളൂ. ഇനി ഇത് എൻഡ് ചെയ്യണത് കാണിച്ചു തരാം. രണ്ട് കണ്ടം കഴിയട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഇത് ഒരു കണ്ടോ കഴിഞ്ഞിട്ടുള്ളൂ. ഇത് പകല് വെടിക്കെട്ട് കേട്ടോ. ഇത് പകല് വെടിക്കെട്ടുണ്ട്. അത് സെയിമാണിതാ അപ്പത്ത് കാണണ്ട. അത് പുലർച്ചെ വെടിക്കെട്ട്. ആ പുലർച്ചെ വെടിക്കെട്ടാണ് ഇപ്പോൾ JCB നിരത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ രണ്ട് കണ്ടോ ആയിട്ടുള്ളൂ. ഇനിയുണ്ട് അമ്പലം.
ഇവിടെ നിന്ന് അവസാനിക്കണ പറയും.
ആ ഏറ്റവും ലാസ്റ്റ് അമ്പലം. എത്ര കിലോമീറ്റർ മറ്റേ സ്ട്രൈറ്റ് പോകണ വെച്ചാൽ അത്രയൊന്നുമില്ല. പക്ഷേ വെടിക്കെട്ട് പോണത് വളഞ്ഞ പുളഞ്ഞായ കാരണം എത്ര കിലോമീറ്റർ എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇവിടം തൊട്ട് കൂട്ട് തുടങ്ങും കേട്ടോ. എന്താ നമ്മൾ പകുതിയായിട്ടുള്ളൂ. ഇവിടെ തൊട്ട് കൂട്ട് തുടങ്ങും. ആ റോഡില്ലേ, ഇത് വല്ലങ്ങി പന്തൽ, ഇവിടെ സെൻട്രൽ റോഡ് പോകുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടം തൊട്ട് പുലർച്ചെയും പകലും വെടിക്കെട്ട് കൂട്ട് ഇവിടെ നിന്ന് ആരംഭിക്കും. ഇപ്പോൾ കാണിച്ചു റോഡ് കാണിച്ചു തരാം. എൻ്റെ അമ്മ നടന്ന് വയ്യാടോ, എന്താണ്ടാ ചെക്കോ. ഇതാ ഇതിപ്പോൾ ഇപ്പം നിരത്ത് ഇതാ കണ്ടോ, നിരപ്പാക്കാൻ പോവാണ്. പുലർച്ചെ വെടിക്കെട്ടിൻ്റെ നിരപ്പ് ഇതാ ഇതിൽ കൂടെ പോവുക, നിരപ്പാക്കാൻ പോവാണ്. അത് ഈ താര പകൽ വെടിക്കണ്ട കണ്ടോ. അതിപ്പോൾ നിരപ്പാക്കി കഴിഞ്ഞു. അപ്പോൾ ഇതാ ആ പകൽ വെടിക്കെട്ടിൻ്റെ സംഭവം ഇവിടെ നിങ്ങടെത്തി. കണ്ടോ, ഇവിടെ നിങ്ങളുടെ വിസ്തീർണം കൂടി കണ്ടോ. ആ വീതി അങ്ങോട്ട് കൂട്ടി. ഇവിടെ നമ്മുടെ കൂട്ടിൻ്റെ ആരംഭമായി, വല്ലങ്ങി ദേശത്തിൻ്റെ കൂട്ടിൻ്റെ ആരംഭം. ഇവിടെ നമ്മുടെ കൂട്ട് വന്നു. കൂട്ട് വന്നിട്ട് ഈ പകല് വെടിക്കെട്ടിൻ്റെ കൂട്ട് പറഞ്ഞുതരാം ഏതാണെന്ന് കണ്ടോട്ടാ. ഇതാ ആ വരമ്പ് മറ്റേ ആ കണ്ടോണ്. അയ്യോ നടന്ന് വേണ്ട കേട്ടോ ഏട്ടന്മാരെ, 1 കിലോമീറ്റർ നടക്കണം, 1 കിലോമീറ്റർ. ഒരു വീടെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടേ. കാണിച്ചു തരാം. വല്ലങ്ങി ദേശത്തിൻ്റെ പകൽ വെടിക്കെട്ട് കാണിച്ചു തരാം. ഇതാ ഇതൊരു 10 പറ കണ്ടോണോ 15 പറ കണ്ടോണെന്ന് അറിയില്ല കേട്ടോ. നിങ്ങൾ ഗസ് ചെയ്തോ. ഇതാ ഇതാണ് പകൽ കൂട്ട് വല്ലങ്ങി ദേശത്തിൻ്റെ. ഇത് ഫുള്ളും വെടിമരുന്നായിരിക്കും. ഇത് എത്ര പറ കണ്ടെന്ന് എനിക്ക് ഗസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങളെ അറിയുന്നവരൊന്ന് പറഞ്ഞോ. അത്രയുണ്ട്, ലോങ്ങുണ്ട്. എന്തായാലും 10 പറഞ്ഞ മുകളിലുണ്ട് കണ്ടം. ഇനി പുലർച്ചെ കൂട്ട് കാണിച്ചു തരാം.
ഇത് അടുത്തതിൻ്റെ അപ്പുറത്ത് അപ്പുറത്ത്
പുലർച്ചെ കൂട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇവിടെ നിന്നാണ് പുലർച്ചെ കൂട്ട് പോണത്. അതായത് ഈ ലൈനിന്ന് പുലർച്ചെ കൂട്ട് ഇങ്ങനെ നേരെ കയറും. കണ്ട ആ കൂട്ട് വെക്കുന്ന ഓല വെക്കുന്ന രീതിയില്ലേ, അതിനാണ് ഈ ഗ്യാപ്പ് ഇത്രയും വിസ്തീർണം കണ്ട ഈ ഗ്യാപ്പ് അത്രയും ഓലയായിരിക്കും. അത് കഴിഞ്ഞിട്ട് പുലർച്ചെ കൂട്ടെന്ന് പറയുമ്പോൾ കണ്ടോട്ടാ എങ്ങനെയാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ വെടിക്കെട്ട് എന്ന് പറയുന്നത്.
അതിൻ്റെ രണ്ടിരട്ടി,
നിങ്ങൾ എങ്ങനെയെന്ന് കണ്ടോ. എന്താ ഇവിടം തൊട്ടുതാ കണ്ടോ, കണ്ടോ അതിൻ്റെ രണ്ടരട്ടി, നേരത്തെ കാണിച്ചതിൻ്റെ രണ്ടരട്ടി വരണ്ട.
അതിൻ്റെ രണ്ടിരട്ടി.
വേണേൽ കാണിച്ചു തരാം. ഇത് നുണ പറയോ അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾക്ക് വയ്യാണ്ടായി നടന്നിട്ട്. ഇതാ കാണിച്ചു തരാം. നിങ്ങളെ വിചാരിക്കുന്ന ഇവർ വലിയ പൊങ്ങച്ചക്കാരാണ്, nenmara വല്ലങ്ങി ദേശം ഏഷ്യയിലെ വലിയ വെടിക്കെട്ടെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഡയലോഗ് അടിക്കും.
നിക്ക്, ഇതാ ഇവിടത്തെ പകുതി ഇതാണ്.
നടക്കാൻ വയ്യ, കാണിച്ചു തരാം. അതാ കണ്ട, എന്താ എന്താ ഇതാണ് പകൽ വെടിക്കെട്ട് കേട്ടോ. പകൽ വെടിക്കെട്ട് 10-15 പേർ കണ്ടോ. ഇത് പുലർച്ചെ. ഇതാ ഇനിയും കാണിച്ചതാ. എന്താ കണ്ട, കണ്ടങ്ങൾ കണ്ട, ഇത്രയും ദൂരമുണ്ട് കണ്ട.
ഇത്രയും ദൂരം ഉണ്ടാവും.
വീതി നോക്കിയോ, കണ്ട, കാണിച്ചുതരാം കാണിച്ചുതരാം.
10 ഇഞ്ച് 10 ഇഞ്ച് ഗ്യാപ്പിൽ വരുന്നതാണ്.
എൻ്റെ വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. ആ വണ്ടിന് ദൂരം നോക്കിയോ, ഞങ്ങൾ നടന്ന് പോണ രീതി നോക്കിയോ. സുഹൃത്തുക്കളെ, വയ്യാണ്ടായി. 1 കിലോമീറ്റർ കഴിഞ്ഞ് നടന്നിട്ട്. ഇതാ വേണേ കാണിച്ചതാ. അതാണ് വല്ലങ്ങി പന്തൽ. ഇതാ നെന്മാറ പന്തൽ, നെല്ലിക്കുളങ്ങര അമ്മൻ്റെ തട്ടകം. എന്താ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് ആ എൻഡ് കാണിച്ചു തരാം. അതായത് ഏഷ്യയിലെ ഏറ്റവും വലിയ വെടിക്കെട്ടെന്ന് കീർത്തി കേട്ട അമ്പലങ്ങളെന്ന് പറയില്ലേ, അതിലെ കേരളത്തിലെ ഏറ്റവും വലിയ അമ്പലം nenmara വല്ലങ്ങി ദേശം. അതിൽ മുട്ട ഇനി കേരളത്തിൽ ഇപ്പോൾ തൃശ്ശൂർ പോലുണ്ട് ഇഷ്ടം പോലെ കുടമാറ്റം, നല്ല രസമാണ്. പക്ഷെ വെടിക്കെട്ടിന് മുട്ടാൻ nenmara വല്ലങ്ങിക്ക് അതിൻ്റെ മുകളിലൊരു അമ്പലം ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കമൻ്റ് അയക്കി.
അത് കഴിച്ചിട്ടേ ഉള്ളൂ. ഇതാണ് പുലർച്ചെ വെടിക്കെട്ട്.
ഇതാണ് പുലർച്ചെ വെടി, വല്ലങ്ങി ദേശത്തിന്റെ കേട്ടോ പുലർച്ചെ വെടിക്കെട്ട് കണ്ട കേട്ടാ.
ഇതിൽ 10 ഇഞ്ച് 10 ഇഞ്ച് കുഴിയാണ് കംപ്ലീറ്റ്.
ഇത് മൊത്തം കുഴിയായിരുന്നു. പക്ഷേ ചില പ്രശ്നങ്ങൾ കാരണം അത് കുഴിയൊക്കെ നിന്നു, മൊത്തം കുറ്റിയാണ്. പക്ഷേ ഇപ്രാവശ്യം കുറ്റീൻ്റെ ഇടയിൽ കൂടെ സംഭവം ആയിട്ട് നിങ്ങൾ കാണി വെടിക്കെട്ട്. എല്ലാവർക്കും സ്വാഗതം. nenmara വല്ലങ്ങി വേലയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കാണി, കണ്ടു കഴിഞ്ഞിട്ട് അഭിപ്രായം പറയും. ഈ കണ്ട നിങ്ങൾ ഇപ്പം തന്നെ മനസ്സിലായില്ലേ വല്ലങ്ങി ദേശം എത്ര വെടിക്കെട്ട് പൊട്ടുന്നുള്ളത്. നിങ്ങൾ വന്ന് കാണാം. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇനി അടുത്ത അപ്ഡേറ്റ് വരും. ഈ നമ്മുടെ ഇപ്പം എന്തായാലും വെടിക്കെട്ട് ഭാഗമായിട്ട് നമ്മൾ രണ്ട് ദേശം വീടിട്ടു. ഇനി പന്തൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പന്തൽ എങ്ങനത്തെ, അതാണ് വെറൈറ്റി. രണ്ടാളും വിട്ടു കൊടുക്കുകയില്ല, വല്ലങ്ങിക്കാരും നെന്മാറക്കാരും വിട്ടു കൊടുക്കുകയില്ല. അപ്പോൾ നമ്മൾക്കിനി അടുത്ത് വരുന്നുണ്ട്. ഇനി രണ്ടാളുടെ പന്തൽ അപ്ഡേറ്റ് വരുന്നുണ്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് മെയിൻ. Okay, bye.